പണി പറഞ്ഞാൽ ഒന്നൊന്നര പണി തന്നത്. ആ ചെക്കൻ കണ്ടില്ലേ, കയപ്പാണ് അവന്. അവനെ കാലും വെച്ച് വീട്ടിൽ കുത്തുന്നാ പോരെ. കാരണം ആരും കൊണ്ടുപോകണ്ടാവില്ലടാ, നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാവർക്കും പേടിയാവും നമ്മളെ കൊണ്ടുപോകാൻ. അപ്പോഴാണ് സാഹചര്യത്തെ മൂലം എൻ്റെ ഒരു കാലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ട ഒരു കിട്ടണ്ട.
ഇവിടുന്ന് വേദന എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരരുത് കേട്ടോ.
ഫ്രണ്ടല്ലടാ, ബെസ്റ്റ് ഫ്രണ്ടല്ലേ.
ഹായ് ഗൈസ്, ബ്രഹ്മനാണേ. സോ അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നേക്കണം എന്താ വെച്ചാൽ ഇന്നലെ അടുത്ത് വെച്ച വീട് തന്നെയാണ്. അതായത് ഇന്ന്, അതായത് നിങ്ങളിത് നാളെ ആവും കാണുന്നത്, കാന്താര ഫസ്റ്റ് പാർട്ട് ഇറങ്ങിയ ഡേ ആണ്. അപ്പം ഞാൻ അന്ന് മുതലേ കാണാൻ ആഗ്രഹിച്ചൊരു സംഭവമാണ് ഫസ്റ്റ് പാർട്ട്. ഇതിൻ്റെ ഫസ്റ്റ് ഷോയ്ക്ക് എനിക്ക് പോകണമെന്നുള്ളത്. അപ്പോഴാണ് സാഹചര്യത്തെ മൂലം എൻ്റെ ഒരു കാലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ട ഒരു കിട്ടണ്ട. അപ്പോൾ കാല് പണി തന്നത്, പണി പറഞ്ഞാൽ ഒന്നൊന്നര പണി തന്നത്. 2 മാസം റെസ്റ്റിന്, ഞാൻ പറഞ്ഞില്ലേ 2 മാസം റെസ്റ്റിൻ്റെ ഒരു പണി. അപ്പോൾ ഇതിങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഞാൻ എങ്ങനെ പോകും, എങ്ങനെ പോകും, ആരാപ്പം എന്നെ കൊണ്ടുപോകും. കാരണം ആരും കൊണ്ടുപോകണ്ടാവില്ലടാ, നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാവർക്കും പേടിയാവും നമ്മളെ കൊണ്ടുപോകാൻ. കാരണം നമ്മളിപ്പോൾ ഒരു ചില തിയേറ്റർ ഉണ്ടാവില്ല, അപ് സ്റ്റെയറിലുണ്ട്, ഡൗൺ സ്റ്റെയറിലുണ്ട്, ചിലത് മാളിലാവും, ചിലത് അവിടെ. നമ്മളടുത്തൊക്കെ മാളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മാളിലാണ് ഉള്ളത്. പിന്നെ അടിയിലുള്ളത് കുറവാണ്. പിന്നെ എല്ലാവരും എന്താ അറിയോ, നമ്മളിപ്പോൾ തിയേറ്ററിൽ പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അവിടെ 2-3 ടൈപ്പ് ആൾക്കാരുണ്ടാവും. ഒന്ന്, ആ ഈ ചെക്ക ഈ കാലും വെച്ച് വന്നല്ലോ, ഈ തിയേറ്റർ ഒരു സിനിമാ പ്രേമിനല്ലേ പറഞ്ഞു. രണ്ടാമത്, ആ ചെക്കൻ കണ്ടില്ലേ, കയപ്പാണ് അവന്, അവനെ കാലും വെച്ച് വീട്ടിൽ കുത്തുന്നാ പോരെ, എന്തിൻ്റെ ആവശ്യമാണ് വന്നത്, ഇങ്ങനെയുള്ളവർ. ചിലവർ, ഓ ആ പാവം ചെക്കല്ലേ കാലിന് വയ്യാതെ, ഈ ഇങ്ങനത്തെ 3 ആൾക്കാരുണ്ടാവുക. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലും ഉണ്ടാവും അങ്ങനെയുള്ളവർ. ഞാൻ ഇപ്പം എൻ്റെ ഒരു നാലഞ്ച് ആൾക്കാരെ വിളിച്ച്, നാലഞ്ച് ആൾക്കാരെ വിളിച്ചപ്പം ഈ 4 റിയാക്ഷൻ എനിക്ക് കിട്ടി. എന്തിനാടാ അവിടെ വീട്ടിലിരുന്നോ അമർന്നിരുന്നോ, കാലൊന്ന് റെഡി ആയിക്കോട്ടെ, എന്നിട്ട് എനിക്ക് ഇറങ്ങാം, എന്നിട്ട് എനിക്ക് കാണാലോ, ഇതാക്കാലോ, പിന്നെ എനിക്ക് പോകണോ, ഇപ്പം പോണ്ട, ഇപ്പം പോണ്ട, ഈ ഒരു ഡയലോഗ് അങ്ങനെയുള്ളവരേട്ടോ. അപ്പം സംഭവം അവർക്ക് എന്നോട് സ്നേഹം ഉണ്ടായിട്ട് തന്നെയാണ്, എനിക്കറിയാം സ്നേഹം ഉണ്ടായിട്ടാണ് എൻ്റെ കാലൊന്ന് റെഡി ആയിക്കോട്ടെ, എന്നാലേ അനങ്ങാൻ പറ്റുള്ളൂ. കാരണം നമ്മളെ കുറേ ട്രിപ്പ് വരെ ക്യാൻസലായി പോയി. അതായത് നമ്മൾ മാസത്തിലൊരിക്കലും എവിടേക്കെങ്കിലും ഒന്ന് പോകലുണ്ട്, ആ ട്രിപ്പ് വരെ നമ്മളത് ക്യാൻസലായി. കാരണം ഞാൻ ഇല്ലാതെ പോവില്ല, ഞാനെന്നല്ല നമ്മളെ കൂട്ടത്തിൽ ആർക്ക് എന്തെങ്കിലും പറ്റിയാലും ഒരാളില്ലെങ്കിൽ നമ്മൾ പോവില്ല, അത് വേറെ കാര്യം. അപ്പോൾ ആകെ ഇങ്ങനെ വീട്ടിലിരുന്നാലും നമ്മൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് മാറും. കാരണം എന്താ വെച്ചാൽ വേറൊന്നുമില്ല, നമ്മളിപ്പോൾ ഒരു TV കാണുക, അല്ലെങ്കിൽ ഒരു സിനിമ കാണുക, ഫോണിൽ സിനിമ കാണുക, ഇൻസ്റ്റാഗ്രാം തുറക്കുക, റീൽസ് കാണുക, വാട്സപ്പ് തുറക്കുക, ആരായിട്ട് ചാറ്റ് ചെയ്യാനുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വാട്സപ്പ് ഓഫാക്കി ഇങ്ങോട്ട് പോരുക, പിന്നെ അല്ലെങ്കിൽ ഗെയിം കളിക്കുക, ഇതന്നെയുള്ളൂ ഇപ്പോൾ മൈൻഡ്. അത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആയില്ലെങ്കിൽ ഫോണിൽ ചാർജ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ ചാർജിങ് ടൈം നമുക്ക് കാലുകൊണ്ട് ഉപയോഗിക്കുന്ന ടൈമിൽ അമ്മമാരുടെ അടുത്ത് നമുക്ക് പോയിരുന്ന് സംസാരിക്കുക, അങ്ങനത്തെ ഒക്കെ കഴിയും.
ഇത് എനിക്ക് അവിടുന്ന് അനങ്ങാൻ പറ്റില്ല. ഡോക്ടർ പറഞ്ഞ് കാല് നേരെ വെക്കണം, സ്ട്രെയിറ്റ് വെക്കണം, പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് തന്നെ സ്ട്രെയിറ്റ് വെക്കണം എന്ന് പറഞ്ഞു. ഈ പ്ലാസ്റ്ററിൻ്റെ അറ്റത്ത് നല്ല വെയിറ്റ് ഉണ്ട്. സ്ട്രെയിറ്റ് വെച്ചാലും നമ്മളിപ്പോൾ കാലിപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്, ഇങ്ങനെ വെച്ചാലും ഇത് നേരെ ചരിഞ്ഞു പോകും. കാരണം അതിൻ്റെ വെയിറ്റ് കൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു മിനിമം ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറമായ നമ്മൾ എന്തായാലും നമ്മൾ കുഴഞ്ഞു പോകും. അപ്പോൾ കാലങ്ങോട്ട് വെക്കും. പിന്നെ അപ്പം കിടിലൻ വേദന കേട്ടോ. കാല് നിങ്ങളോട് പറയുകയാണെങ്കിൽ ജസ്റ്റ് എനിക്ക് നിലത്ത് കുത്തുമ്പോൾ മാത്രമേ വേനുള്ളൂ, കാല് നിലത്ത് കുത്തുമ്പോൾ മാത്രമേ വേനുള്ളൂ. വേറെ ഒന്നും എനിക്ക് ഞാൻ അറിയണില്ല സംഭവത്തിൽ അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്, കാരണം പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് തന്നെ അറിയണില്ല. അപ്പം ഇതേപോലെ ഞാൻ ഇപ്പം വിഷയത്തിൽ തന്നെ പറയും, കുറേ ആൾക്കാരെ വിളിച്ച് ആരും വന്നില്ലടൂ, ആകെ വിഷമമായിപ്പോയി. അതായത് നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം ഓര് പോയി കാണുക, നമ്മളെ കൊണ്ടുപോകില്ല പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഉണ്ടാവില്ല ഒരു വിഷമം, ആ ഒരു സംഭവം. അപ്പം ഞാൻ ഒരുത്തനെ വിളിച്ച് ഓൻ പറഞ്ഞോട്, എടാ ഇപ്പം പോകണ്ട, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോകണ്ട, റിസ്ക്കാണ്. ഞാൻ പറഞ്ഞു അനക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റുമല്ലേ, അത് ഈ പറഞ്ഞാൽ മതി, നമ്മൾ കടം ചോദിച്ചാൽ തന്നെ നമുക്കിപ്പോൾ തരാൻ പറ്റുമല്ലേ, അത് പറഞ്ഞാൽ മതി, വേറെ ഡയലോഗൊന്നും വേണ്ട. അതേപോലെ തന്നെ അപ്പോൾ ഞാൻ ചോദിച്ചു അവനോട് നീ കൊണ്ടുപോകുമോ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോവാം, പക്ഷേ റിസ്ക് ഞാൻ ഏറ്റെടുക്കൂല. വേണ്ട, ഈ റിസ്ക് ഏറ്റെടുക്കണ്ട, കാരണം നമ്മളെ തിയേറ്ററിൻ്റെ അവിടെ കാല് വെക്കാനുള്ളൊരു സ്ഥലം, ഒരു കമ്പിയുണ്ട്, ആ കമ്പീൻ്റെ അവിടെ ഒരു സീറ്റ് ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. അതാകുമ്പോൾ എനിക്ക് കാല് അതിൻ്റെ മേലെ കയറ്റി വെക്കാം. കറക്റ്റ് 2 സീറ്റ് അവിടെ ഒഴിഞ്ഞിടക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി വെച്ചൊരു സീറ്റാണത്. ആ 2 സീറ്റ് നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഒഴിഞ്ഞിടക്കുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, നേരെ കയറി ബുക്ക് ചെയ്ത് 2:30 ഷോ. ഇനി നിങ്ങൾക്ക് അങ്ങനത്തെ വല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഓർക്കൊന്ന് ഇത് അയച്ചു കൊടുക്കുക, ഇങ്ങനെ ഉണ്ട് എന്ന് പറയാം, കണ്ടിട്ടടാ ചെക്കനെ കൊണ്ടുപോകണത് പറഞ്ഞു. ഇപ്പോൾ കൊണ്ടുപോയിട്ടില്ല. 2:30-ക്കാണ് ഷോ. ഇപ്പം ഏകദേശം ഒരു 12:45 ഉച്ചയ്ക്ക് 12:45, 2:30-ക്കാണ് ഷോ. അപ്പം എന്താ പറയുക, I am thrilled. ഇനി ഞാൻ പോയി വന്നിട്ട്, അതായത് ഓങ്ങോട്ട് വരണം, വീട്ടിലേക്ക് വരണമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ ശേഷം അപ്പം കുറച്ച് കഴിഞ്ഞാണോ ബ്രോ?
എന്താ ബ്രോ?
എന്തിനാ ബ്രോ വന്നത്?
ഈ കാന്താര കാണണം പറഞ്ഞല്ലേ?
ഏ?
കാന്താര കാണണം പറഞ്ഞല്ലേ?
ഈ മാത്രം തന്നെ എന്നെ കൂട്ടാൻ വന്നത്, വേറെ എല്ലാവരെയും ഞാൻ വിളിച്ച ആരും എന്നെ കൂട്ടാൻ വന്നില്ല, ഈ മാത്രം തന്നെ വന്നത്.
എന്റെ ഫ്രണ്ടല്ലടാ, ബെസ്റ്റ് ഫ്രണ്ടല്ലേ?
ഏ സെറ്റാ?
സെറ്റാണ്. ഈ കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് എന്തോ ആരും പോരെ.
ഓ ചെക്കൻ കണ്ടോ, ഇനിയിപ്പോ എന്നെ സിനിമയിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്, പാവം. ഓ ഞാൻ ഇറങ്ങാൻ പോവാണ്. ഞൊണ്ടി ഞൊണ്ടി പോകാൻ കഴിയുള്ളൂ. കാലിന് കവറൊക്കെ കെട്ടീന് കേട്ടോ, ചളിയാവാതെക്കാനേ. ഇറങ്ങല്ലേ?
ആ ഇറങ്ങാ പോവാ.
ഏ?
ഓക്കെ.
ഓക്കെ.
ആ വയ്യാത്ത കാലും കൊണ്ട് നടന്നോ?
എന്താ മാ?
ഇവിടുന്ന് വേദന എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരരുത് കേട്ടോ. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ മോനാ സിനിമക്ക് പോണത്.
എന്താ ചെയ്യാ, ചില ആള് ഒരു ചെരുപ്പ്.
വണ്ടി തിരിച്ച മോനെ.
കണ്ടാ, ഒറ്റക്കാലൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഒറ്റക്കാലൻ, മനസ്സിലായില്ലേ? എൻ്റെ അടുത്ത് സ്പ്ലെൻഡറാണ്, നമ്മളെ പുലിക്കുട്ടിയാണ്. ടാണടാ.
എന്തോ.
എടാ, അപ്പം നമ്മളെ സിനിമ കാണാൻ പോണ എവിടെ വെച്ചാൽ നമ്മളെ മലപ്പുറം കൊണ്ടോട്ടിയുള്ള കൽപ്പക തിയേറ്ററിലേക്കാണ് കേട്ടോ. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. അതിനെക്കാട്ടിയും കുറഞ്ഞ കിലോമീറ്റേഴ്സിലും തിയേറ്റർ ഉണ്ടെങ്കിലും അവിടെ പോയതിന് കുറേ കാരണങ്ങളുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ കാന്താര പോലത്തെ സിനിമ കാണുമ്പോൾ കുറച്ചെങ്കിലും തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് വേണം. അതിന് ഏറ്റവും നല്ലത് ഇതേപോലെ കുറച്ച് ലോക്കൽ തിയേറ്ററിൽ പോകണം. അങ്ങനെ ടിക്കറ്റൊക്കെ വാങ്ങി എൻ്റെ മുത്തുമണി ഇതാ വരുന്നത്. ഗൈസ്, നമുക്ക് ടിക്കറ്റ് കിട്ടി. നമുക്ക് ടിക്കറ്റ് നമ്പർ J11ഉം J12 ആയിരുന്നു. അതായത് ഒരു മിഡിൽ പോർഷനിലൊക്കെ വരും കേട്ടോ. സിനിമ കാണുന്നതിന് മുന്നേ പിന്നെ നമുക്ക് പിന്നെ തീറ്റ തീറ്റ ഉള്ളതുകൊണ്ട് ഒരു ഐസ്ക്രീമും കൂടി വാങ്ങി. ടേസ്റ്റ് എങ്ങനെ ഉണ്ട് ചോദിച്ചാൽ 5-ന്റെ പൈസക്ക് ഇല്ലേ, എന്നാലും പൈസ കൊടുത്ത് വാങ്ങിയല്ലേ വെച്ച് തിന്നാണ്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിന്റെ ഉള്ളിൽ കയറി. ഇനി സിനിമ കണ്ടിട്ട് പറയാട്ടോ. ഗൈസ്, ഈ ഒരു ലുക്ക് ഉണ്ടല്ലോ, ഇത് സിനിമയിലെ ക്ലൈമാക്സ് കണ്ടിട്ട് ആ കിളി പോയ ലുക്കാട്ടോ. മൂവി കണ്ട ആ ത്രില്ല് നമ്മൾ മന്തി കഴിക്കാൻ വിചാരിച്ചു. നമ്മളെത്തിയ അഹൽമന്തിയിലാട്ടോ, വൺ ഓഫ് our favourite സ്പോട്ടാട്ടോ. എയർപോർട്ടിലൊക്കെ പോണവരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കഴിച്ചു നോക്കാം കേട്ടോ. അങ്ങനെ മന്തി കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ച്. ഗൈസ്, ഇന്ത്യൻ സിനിമ കണ്ട one of the best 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 movie. വേറെ ഒന്നുമില്ല കാന്താരനെ കുറിച്ച് പറയാൻ. കാരണം കണ്ടിട്ട് കിളി പോയ അവസ്ഥയാണ്, കിളി പോയ അവസ്ഥ. ഇനിയിപ്പോൾ ക്ലൈമാക്സ് അവസാനത്തെ 30 മിനിറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. കിൻഡൽ സാധനം, കിൻഡൽ മൂവി പറഞ്ഞാൽ കിൻഡൽ മൂവി. ഒരു റിവ്യൂ ആയിട്ട് ഞാൻ അടുത്ത വേണമെങ്കിൽ ഇട്ടോളാം, പക്ഷെ ഇതിലെനിക്ക് പറയാൻ കഴിയൂല. അത്രയും one of the best. Rishab Shetty, uff, scene മുതലാട്ടോ. Rishabh Shetty മാത്രമല്ല, അതിൽ അഭിനയിച്ച കിഡിലോസ്കി കിഡിലോസ്കി അഭിനയം എല്ലാവരും സീൻ അത്രയ്ക്കും പൊളിയാടാ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഓക്കെ. പിന്നെ ഈ വീഡിയോക്ക് ലൈക്ക് ഇടുക, അത്രേ ഉള്ളൂ. പിന്നെ അപ്പോൾ അടുത്ത വീഡിയോ കാണാടാ. Okay, bye.